ഒശോ, തേങ്ങ തീർന്നു പോയല്ല. ഷോ, ചേട്ടനോട് പറയാ ഒരു തേങ്ങ ഉണ്ടാ നോക്കാനായിട്ട്. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാണ് ചേട്ടാ?
എന്താടി?
ചേട്ടാ ഒന്ന് വന്നേ, ഒരു തേങ്ങ പൊതിച്ചേരോ?
എടി, നീ മറന്നുപോയോ? ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞതല്ലേ നിന്നോട്, ഞാനാ പൊതിക്കണത് ലാസ്റ്റ് തേങ്ങയാണെന്ന്.
അയ്യോ ചേട്ടാ, ഞാനത് മറന്നുപോയി. ഇനി എന്ത് ചെയ്യും? പുട്ടിനും കറിക്കും എല്ലാത്തിനും തേങ്ങ വേണം. അടുക്കളയിൽ തേങ്ങയില്ലാണ്ട് ഒരു പണി നടക്കൂല.
നീയേ കൊച്ചിനൊന്ന് പിടിച്ചേ, ഞാൻ കടയിൽ പോയി നോക്കട്ടെ. ഇവിടെ ഒരു നാലഞ്ച് തെങ്ങുണ്ടായിട്ടും ഒരു വെള്ളക്ക് പോലും ഇല്ല എടുക്കാൻ. എന്താ ചെയ്യാ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
എന്നാലേ പോയിട്ട് വേഗം വാ. ഷോ, പോയിട്ട് നേരം കുറേയല്ല, ഇതുവരെ കാണാനില്ലല്ല.
ഞാനേ രണ്ടു മൂന്ന് തേങ്ങ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അവിടെ ചെന്നപ്പോ തേങ്ങക്ക് എൺപത് രൂപയായി. എന്നിട്ട് ഞാൻ നൂറ് രൂപ കൊടുത്തപ്പോഴേ ഈ ഒരു തേങ്ങയാണ് തന്നത് അയാൾ.
ഒരു തേങ്ങ കിട്ടിയുള്ള.
നീ ഈ തേങ്ങ ചിരകിയിട്ടേ ഓരോ നുള്ള് എല്ലാത്തിലും വെതറി അങ്ങ് ഇടുക.
ഏ?
അതെ, പിന്നെ ഒരു കാര്യം, ഈ തേങ്ങ ഒരു മാസത്തേക്കുള്ളതാണേ.